രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെ BJPയിൽ തമ്മിൽ തല്ല്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട യോഗത്തിൽ നിന്ന് മുതിർന്ന നേതാക്കളായ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും മാറ്റി നിർത്തിയത് രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാടിന്റെ ഭാഗമായാണെന്നാണ് പുറത്തുവരുന്ന വിവരം. പുനഃസംഘടനയിലും വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും അനുകൂലിക്കുന്നവരെ തഴഞ്ഞേക്കും.
ഇന്നലെ തൃശൂരിൽ ചേർന്നത് MT Ramesh പറഞ്ഞതുപോലെ ജില്ലാ പ്രസിഡന്റുമാരുടെ യോഗമായിരുന്നില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചുമതലകൾ നിശ്ചയിക്കുന്നതടക്കം ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട യോഗം. PK കൃഷ്ണദാസും കുമ്മനം രാജശേഖരനും പങ്കെടുത്തിട്ടും കെ സുരേന്ദ്രനെയും വി മുരളീധരനെയും അകറ്റി നിർത്തിയത് പ്രവർത്തകർ ഞെട്ടലോടെയാണ് കണ്ടത്. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റായതിന് പിന്നാലെ സുരേന്ദ്ര മുരളീധര പക്ഷക്കാരെ പൂർണ്ണമായി അകറ്റുന്നു എന്ന ആരോപണം ശക്തമായിരുന്നു. ഇനി വരാനിരിക്കുന്നത് പുനഃസംഘടനയാണ്. രാജീവ് ചന്ദ്രശേഖരനെ അനുകൂലിക്കുന്നവർ മാത്രമേ ഭാരവാഹിത്വത്തിലേക്ക് വരൂ. അങ്ങനെയെങ്കിൽ കെ സുരേന്ദ്രനും വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിന് മുന്നിൽ നന്നായി മുന്നോട്ടു പോകാൻ സാധ്യതയില്ല. അതൃപ്തി ദേശീയ നേതൃത്വത്തെ അറിയിക്കാനാണ് നേതാക്കളുടെ തീരുമാനം. രാജീവ് ചന്ദ്രശേഖർ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നാണ് പ്രധാന പരാതി. തൃശൂരിൽ നടന്നത് BJP ജില്ലാ അധ്യക്ഷന്മാരുടെ റിപ്പോർട്ടിംഗ് മാത്രമാണെന്നാണ് നേതൃത്വത്തിന്റെ വിശദീകരണം. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും പങ്കെടുത്തിരുന്നില്ല എന്നും രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തില്ലെന്നും നേതൃത്വം വിശദീകരിക്കുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.